ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. സ്നേഹിതരെ, ജീവിതത്തിൽ പലരും വിശ്വാസം ത്യജിക്കുന്നവരാണ്. സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ടോ നവീന ആശയങ്ങളുടെ പിടിയിൽപ്പെട്ടു പോയതുകൊണ്ടോ ദുരുപദേഷ്ടാക്കന്മാരുടെ വലയത്തിൽ വീണുപോയതുകൊണ്ടോ അതുമല്ലെങ്കിൽ ശാസ്ത്രത്തിൻ്റെ ചിന്തകളിൽ തങ്ങളുടെ മനസ്സ് ആഴപ്പെട്ടു പോയതുകൊണ്ടോ ഒക്കെ അനേകം ആളുകൾ വിശ്വാസത്യാഗികളായി മാറിയിട്ടുണ്ട്. ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പീഡനങ്ങളും ജീവിതത്തിലുണ്ടായ തിക്താനുഭവങ്ങളുമൊക്കെ ചിലരെ ദൈവനിഷേധികളാക്കി മാറ്റിയിട്ടുണ്ട്. എന്നാൽ നീതിമാനായ ഇയ്യോബ് ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം അഞ്ച് ആറ് തിരുവചനങ്ങളിൽ വിശുദ്ധ ഗ്രന്ഥം ഇങ്ങനെ പഠിപ്പിക്കുകയാണ്: വിശ്വാസത്യാഗിയുടെ സന്തോഷം ക്ഷണനേരത്തേക്ക് മാത്രം. അവൻ്റെ മഹിമ ആകാശത്തോളം ഉയർന്നാലും അവൻ്റെ തല മേഘങ്ങളോളം എത്തിയാലും അവൻ കാറ്റുപോലെ എന്നേക്കും നശിക്കും. വിശ്വാസത്യാഗിക്ക് അടിസ്ഥാനമില്ല. അത് അടിസ്ഥാനമില്ലാതെ പണിത ഭവനം പോലെയാണ്, കെട്ടിടം പോലെയാണ്. ഒരു നല്ല കാറ്റടിച്ചാൽ, പ്രകൃതി ഒന്നിളകിയാൽ, ശക്തമായ മഴ പെയ്താൽ അടിസ്ഥാനമില്ലാത്ത ആ കെട്ടിടം തകർന്നടിയും. അതുപോലെ വിശ്വാസത്യാഗിയുടെ ജീവിതവും തകർന്നടിയും എന്നാണ് പറയുന്നത്. ഇപ്പോൾ അവർ സന്തോഷത്തിലാണ്. അത് ക്ഷണനേരത്തേക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അവരുടെ മഹിമ ആകാശത്തോളം ഉയർന്നു നിൽക്കുന്നുണ്ട്. അവർ നനയ്ക്കുന്നു ലോകത്തെല്ലാറ്റിലും എല്ലാവരിലും വലിയത് താനാണെന്ന്. എന്നാലത് ക്ഷണനേരത്തേക്കേ ഉള്ളൂ. ഇപ്പോൾ അവരുടെ തല മേഘങ്ങളോളം ഉയർന്നു നിൽക്കുന്നു. എന്നാൽ അവർ ചിന്തിക്കുന്നു, ഞാൻ ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന വലിയ ജീനിയസാണ് എന്ന്. എന്നാൽ അതും കാറ്റുപോലെയാണ്, ക്ഷണനേരത്തേക്ക് മാത്രം. വരുന്നു, തിരി അസ്തമിക്കുന്നു, നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് ദൈവമക്കളെ, വിശ്വാസത്യാഗിയായി ജീവിക്കുന്നത് നഷ്ടം തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ വളരെ സൂക്ഷ്മതയോടെ നാം വിലയിരുത്തണം. ഏതെല്ലാം സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടി വന്നാലും എത്രയൊക്കെ സമ്മർദ്ദങ്ങളും സംഘർഷങ്ങളും ജീവിതത്തിലുണ്ടായാലും വിശ്വാസം ത്യജിക്കരുത്, ദൈവത്തെ തള്ളിപ്പറയരുത്, ദൈവനിഷേധിയായി ജീവിക്കരുത്. അത് ഒരിക്കലും അനുഗ്രഹമാകയില്ല. അത് വലിയ നഷ്ടത്തിന് ഹേതുകമായി തീരും. സൂക്ഷ്മതയോടും കരുതലോടും കൂടെ നമുക്ക് നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്താം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.